നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 19/6/2025 വ്യാഴാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 199 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 196 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 176 രൂപ, ലാറ്റക്സ് 60% 142 രൂപ 65 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 199 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 196 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 190 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 177 രൂപ മുതൽ 182 രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 132 രൂപ, 60% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 99 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 203 രൂപ 79 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 202 രൂപ 20 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 200 രൂപ 75 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 199 രൂപ 95 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 198 രൂപ 76 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ വില കുതിച്ചു കയറിയിരിക്കുകയാണ്. ഇന്നലെ 184 ഉള്ളായിരുന്നു, ഇന്നത് 188 രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതായത് ഒരു 4 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. നമുക്ക് വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,400 രൂപയും 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,280 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 13,160 രൂപ. ഇതാണ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ, RSS 5 ഒരു കിലോയ്ക്ക് 188 രൂപ, ISS ഒരു കിലോയ്ക്ക് 173 രൂപ 50 പൈസ മുതൽ 174 രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 113 രൂപ മുതൽ 123 രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ISSൻ്റെ വിലയിലും ഒട്ടുപാലിൻ്റെ വിലയിലും 1 രൂപയുടെ വർധനവുണ്ട്. ഇതാണ് ഇന്നത്തെ രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ രാവിലത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 74,000 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,250 രൂപ. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 70 രൂപ, കൊക്കോ 280 രൂപ മുതൽ 400 രൂപ വരെയും, കശുവണ്ടി 115 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 335 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 340 രൂപ, കൊപ്ര എടുത്തപടി 232 രൂപ, അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 350 രൂപ മുതൽ 400 രൂപ വരെയും, അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 360 രൂപ മുതൽ 420 രൂപ വരെയും, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 220 രൂപ. ജാതിപത്രി ചുവപ്പ് 900 രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 400 രൂപ. ജാതിപത്രി മഞ്ഞ 800 രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1500 രൂപ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1800 രൂപ. ഗ്രാമ്പു 800 രൂപ. നാടൻ 890 രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 460 രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 550 രൂപ. സെക്കൻഡ് 150 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 37 രൂപ. റോട്ടറി 39 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 657 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 647 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 677 രൂപ. ചുക്ക് ബെസ്റ്റ് 250 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. പൈനാപ്പിൾ പച്ച 55 രൂപ. പഴം 57 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 38,000 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 11,600 രൂപ. കുരുമുളക് വയനാടൻ 660 രൂപ. ചേട്ടൻ 650 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 1200 രൂപ. ഏലം ഉണക്ക കിലോ 2000 രൂപ മുതൽ 2600 രൂപ വരെയും. നെല്ല് കിൻഡൽ 2200 രൂപ. നേന്ത്രക്കായ കിൻഡൽ 3000 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.